ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത് പറഞ്ഞാൽ കോഴിക്കരളുണ്ടല്ലോ, അതിനോട് ചേർന്നിരിക്കുന്ന കൂമ്പേ, അത് തോരൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കരളിനോട് കരളിൽ നിന്നും ആ കൂമ്പ് നമ്മൾ വേർപെടുത്തെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കുറച്ച് നേരം പതിനഞ്ച് മിനിറ്റോളം ഞെവിടി വെച്ച് പിന്നെ കഴുകി അത് വൃത്തിയാക്കി. അതിനുശേഷം അത് നമ്മൾ പിന്നെ കുരുമുളകും ഉപ്പും മഞ്ഞപ്പൊടിയും മസാല ചതച്ചിട്ട് ജീരകം ചതച്ചിട്ടതും ചേർത്തിളക്കി വേവിച്ചെടുക്കണം. സെപ്പറേറ്റായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് ഉള്ളി, പച്ചമുളക്, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ വഴറ്റിയതിന് ശേഷം തോരന് വേണ്ടുന്ന കൂട്ടുകൾ ചേർത്തിളക്കി. അതിനുശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൂമ്പ് അരിഞ്ഞ് വൃത്തിയാക്കി അതിലേക്ക് തട്ടി നല്ല വൃത്തിയായിട്ട് ചിക്കി തോർത്തിയെടുത്തതിന് ശേഷം ഒരു മുട്ട കൂടി അതിനകത്ത് ചേർത്ത് ചിക്കിയെടുക്കുമ്പോൾ നല്ല അടിപൊളിയായ നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായി. അപ്പം ഇനി കാണുന്നവരെയും ബായ്.